ഞങ്ങൾ വിഡ്ഢികളെ പോലെ TV-യിലൊക്കെ വന്നിട്ട് എല്ലാവരും എടുക്കൂ, ഇത് സേഫാണ്, നമ്മൾ സുരക്ഷിതയ്ക്കാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എവിടെയാണ് വാക്സിൻ കിട്ടുക, എവിടെയാണ് വാക്സിൻ കിട്ടാൻ തെരഞ്ഞു നടന്നു എന്നല്ലാണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ കാണാനും ഇതിൻ്റെ എന്താ ശരിയാണോ തെറ്റുണ്ടാവുമോ എന്ന് നോക്കാനൊന്നും മെനക്കെട്ടില്ല.
നോവയുടെ മരണത്തോടാണ് എല്ലാവരും കോവിഡിന് ഇങ്ങനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് തന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അറിഞ്ഞത്. കാരണം അവൾ ഏറ്റവും സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ആ വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് മനസ്സിലാക്കാനും ഞങ്ങൾക്കും മനസ്സിലായില്ല.
ഒക്ടോബർ 26-ന് വാക്സിൻ കൊടുത്തിട്ട് 28 ആകുമ്പോഴത്തേക്കിന് ചെറിയ പനി വന്നു. മരിക്കുന്നത് പിന്നെ 2021 നവംബർ 6-നാണ്. അതായത് വാക്സിൻ കൊടുത്തിട്ട് ഏകദേശം 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് മരിച്ചു.
ആൻഡ് അവരൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയപ്പോൾ അവർ പറഞ്ഞു സേഫാണ്, നിങ്ങൾ പോയി വാക്സിൻ എടുത്തോളൂ പറഞ്ഞു. വാക്സിൻ എടുത്തിട്ട് within days she suffered and died.
Covid വാക്സിനേഷന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സർക്കാർ വിശദമായ പഠനം നടത്തണമെന്ന് വാക്സിനേഷൻ സ്വീകരിച്ച ശേഷം മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിലാണ് മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. കോവിഡ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ മൂലമാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടതെന്ന് ഇവർ ആരോപിക്കുന്നു. മരണപ്പെട്ട 8ഓളം പേരുടെ കുടുംബാംഗങ്ങളാണ് തങ്ങൾക്ക് നഷ്ടപ്പെട്ടവരുടെ ചിത്രങ്ങളും വിശദാംശങ്ങളുമായി വാർത്താസമ്മേളനം നടത്തിയത്.
നോവയുടെ മരണത്തോടാണ് എല്ലാവരും കോവിഡിന് ഇങ്ങനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് തന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അറിഞ്ഞത്. കാരണം അവൾ ഏറ്റവും സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. പക്ഷേ ഞങ്ങൾക്കും അവളെ വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് മനസ്സിലാക്കാനും ഞങ്ങൾക്കും മനസ്സിലായില്ല. കാരണം അതിന് മുമ്പായിട്ട് ഒരു മരണം പോലും ഞങ്ങൾ അറിഞ്ഞില്ല ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്നുള്ളത്. പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് വാക്കുകളില്ല. പക്ഷെ ഞങ്ങളുടെ നഷ്ടം ഞങ്ങൾക്കൊരിക്കലും നികത്താൻ പറ്റത്തില്ല. എത്ര പറഞ്ഞാലും പ്രത്യേകിച്ച് ഈ മരണങ്ങളിൽ ഏറ്റവും നഷ്ടമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാണ്. കാരണം ഞങ്ങളുടെ ഏക മകളായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പറ്റിയ നഷ്ടം മറ്റൊരാൾക്ക് ഉണ്ടാകരുത്. അതാണ് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രസ് മീറ്റിങ്ങിന് ഇരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും മറ്റൊരു കാര്യം ഉദ്ദേശിച്ചല്ല. കാരണം ഗവൺമെൻറ്റൊക്കെ പല പല വാക്സിനുകളൊക്കെ ഇറക്കും. ആ സമയത്തെല്ലാം ഇതിനെക്കുറിച്ചൊക്കെ ഒരു അവയർനെസ് ജനങ്ങൾക്കുണ്ടായിരിക്കണം എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം ഞങ്ങളുടെ നഷ്ടം ഒരിക്കലും മറ്റൊരാളോട് പറഞ്ഞാൽ അത് നികത്താൻ പറ്റാത്ത നഷ്ടമാണ്. 19 വയസ്സ് വരെ ഏറ്റവും മിടുക്കി സ്മാർട്ടായിട്ട് വളർന്നെത്തിയ ആളാണ്. ഒരു കമ്പൽസറി ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാക്സിൻ എടുത്തത്, ഇല്ലെങ്കിൽ ഞങ്ങൾ എടുക്കത്തില്ലായിരുന്നു.
സാറേ, ഇതെൻ്റെ മകളാണ് മാളവിക. 2021 ഒക്ടോബർ 26-നാണ് മോൾക്ക് വാക്സിൻ കൊടുത്തത്. ഒക്ടോബർ 26-ന് വാക്സിൻ കൊടുത്തിട്ട് 28 ആകുമ്പോഴത്തേക്കിന് ചെറിയ പനി വന്നു. പനി കൂടി. 2-ാം തീയതി രാവിലെ മോള് പറഞ്ഞു എനിക്ക് ഭയങ്കര തലവേദനയാണെന്ന് വെച്ചാൽ.
പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് പഠിക്കുന്നതായിരുന്നു. മരിക്കുന്നത് പിന്നെ 2021 നവംബർ 6-നാണ്. അതായത് വാക്സിൻ കൊടുത്തിട്ട് ഏകദേശം 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് മരിച്ചുപോയി. ഞാൻ പിന്നെ ജല അതോറിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ്. എൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റിനും എനിക്ക് ജല അതോറിറ്റിയിൽ നിന്ന് പിന്നെ റീഇംബേഴ്സ്മെൻറ്റ് കിട്ടിയിരുന്നു. എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റും അതിനു മുമ്പ് നടത്തിയിട്ടില്ല. ഒരു ട്രീറ്റ്മെൻറ്റും നടത്തിയിട്ടില്ല. ഒരു തരത്തിലുള്ള അസുഖവും എൻ്റെ മോൾക്കുണ്ടായിട്ടില്ല. നല്ല പിന്നെ നന്നായിട്ട് പഠനത്തിലും മറ്റ് പഠനേതര വിഷയങ്ങളിലൊക്കെ നമ്മുടെ ഈ കുട്ടികളൊക്കെ വളരെ ഉഷാറായിരുന്നു. വേറെ ഒരു തരത്തിലുള്ള ഇതും ഉണ്ടായിട്ടില്ല. പിന്നെ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞപാടെ പിന്നെ നമ്മളെല്ലാവരും വളരെ സങ്കടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പോസ്റ്റ്മോർട്ടം പോലും നമ്മൾക്ക് പലർക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് വളരെ ഒരു ദുഃഖകരമായൊരു കാര്യമാണ്. നമ്മൾ ഈ പറയുന്നത് ഒരു വികാരപരമായിട്ട് പറയുന്നൊന്നുമല്ല. ഇനി ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഈ പിന്നെ മറ്റുള്ളവർക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അതുമാത്രമാണ് നമ്മുടെ പ്രാർത്ഥന. അല്ലാണ്ട് നമ്മൾക്കിതിൻ്റെ അകത്തുനിന്ന് ഒരു ലാഭം കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കോമ്പൻസേഷൻ കിട്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു പിന്നെ വസ്തുതയാണിത്. അല്ലാണ്ട് നമ്മൾ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. കോടതിയിൽ നിന്ന് പോലും ഈ കേസുകൾ ശരിയായ രീതിയിൽ പിന്നെ ജഡ്ജിമാർ അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിചിത്രമായൊരു കാര്യം. എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ചേതോവികാരം എന്ന് എനിക്കറിയില്ല. വളരെ ദയനീയമായ അവസ്ഥയാണ്. ഒരു കോടതിയിലും പിന്നെ നമ്മൾ കേസ് കൃത്യമായ രീതിയിൽ പോകുന്നില്ല. അവരിങ്ങനെ ഇത് കാണുമ്പോഴത്തേക്ക് തന്നെ അത് പോസ്റ്റ്പോൺ ചെയ്യുകയാണ്. കേസുകളിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം എന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല.
കുറേ കേസസിൽ വന്നിട്ട് അവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും മാസങ്ങൾക്ക് ശേഷമാണ് മാതാപിതാക്കൾക്ക് കൊടുക്കുന്നത്. Clear case of covid death. ഇതെന്തിനാണെന്ന് വെച്ചാൽ ജനങ്ങളുടെ നടുവിൽ ഈ കോവിഡ് വാക്സിനെ കുറിച്ച് സത്യാവസ്ഥ എത്താൻ പാടില്ല എന്ന ഒരു ഒബ്ജക്റ്റീവിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രഞ്ജിത്തിൻ്റെ wife Mahima Mathew, she was carrying twins. Actually she was pregnant with twins. And അവരൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയപ്പോൾ അവർ പറഞ്ഞു സേഫാണ്, നിങ്ങൾ പോയി വാക്സിൻ എടുത്തോളൂ പറഞ്ഞു. വാക്സിൻ എടുത്തിട്ട് within days she suffered and died. Our paracetamol മാത്രമേ കൊടുത്തുള്ളൂ തലവേദന പറഞ്ഞു പോയപ്പോൾ. കാരണം ഡോക്ടർമാരാർക്കും ഇതിനെക്കുറിച്ച് അറിയും കൂടിയില്ല, പാർശ്വഫലങ്ങളുള്ളത് ഒന്നും അറിയും കൂടിയില്ല. ഇതിൻ്റെ വളരെ ഒരു ദുഃഖകരമായ ഇൻഫർമേഷൻ എന്താണ് പറഞ്ഞാൽ, ലോകം മുഴുവൻ 15 രാജ്യങ്ങളിൽ മാർച്ച് ഏപ്രിൽ 2021 ഈ കോവിഷീൽഡ്, അത് പുറദേശങ്ങളിൽ അറിയപ്പെടുന്നത് അസ്ട്രാസെനക്ക എന്ന പേരിലും വാക്സ്രവിയ എന്ന പേരിലുമൊക്കെയാണ്. ആ വാക്സിൻ്റെ കാരണം ബ്ലഡ് ക്ലോട്ട്സ് ഉണ്ടാവുന്നത് എന്ന് കണ്ടുപിടിച്ചിട്ട് 15 രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത് മാർച്ച് ആൻഡ് ഏപ്രിൽ 2021 സസ്പെൻഡ് ചെയ്യുകയും പല കൺട്രീസിൽ ഏജ് ലിമിറ്റ് ചെയ്യുകയും ചെയ്തു. ഏജ് ലിമിറ്റ് എന്ന് വെച്ചാൽ UK-യിൽ ഫോർ എക്സാമ്പിൾ ഏപ്രിലിൽ അവർ പറഞ്ഞു 30 ഇയേഴ്സിന് താഴെയുള്ളവർക്ക് ഇത് കൊടുക്കരുത്, ഡേഞ്ചറസ് ആണ് പറഞ്ഞിട്ട്. പിന്നെ അവർ ആ ലിമിറ്റിനെ 45 ആക്കി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. പക്ഷേ ദുഃഖകരമായിട്ട് ഇന്ത്യയിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ news ഒന്നും പുറത്തു വന്നില്ല എന്ന് മാത്രമല്ല, അവരൊക്കെ സസ്പെൻഡ് ചെയ്യുന്ന സമയത്തിൽ ഇവിടെ നമ്മൾ എക്സ്പാൻഡ് ചെയ്തു പ്രോഗ്രാം. ഏപ്രിലിലാണ് നമ്മൾ വന്ന് 45+ എക്സ്പാൻഡ് ചെയ്തു. പിന്നെ മെയ്യിൽ വന്നിട്ട് അവർ 18+ എക്സ്പാൻഡ് ചെയ്തു. ഞങ്ങൾ വിഡ്ഢികളെ പോലെ ടിവിയിലൊക്കെ വന്നിട്ട് എല്ലാവരും എടുക്കൂ, ഇത് സേഫാണ്, നമ്മൾ സുരക്ഷിതയ്ക്കാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എവിടെയാണ് വാക്സിൻ കിട്ടുക, എവിടെയാണ് വാക്സിൻ കിട്ടാൻ തിരഞ്ഞ് നടന്നു എന്നല്ലാണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ കാണാനും ഇതിൻ്റെ എന്താ ശരിയാണോ തെറ്റുണ്ടാവുമോ എന്ന് നോക്കാനൊന്നും മെനക്കെട്ടില്ല. അതൊരു വലിയ കുറ്റബോധമാണ് ഒരു അച്ഛനെന്ന നിലയ്ക്ക്. അത് ഞാൻ മരിക്കോളം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു സ്ഥിതി ആർക്കും വരാൻ പാടില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയണം. Because ഇത് അവർ നിർത്തിയിട്ടൊന്നുമില്ല, ഇതുപോലെ പിന്നെയും വരുന്നുണ്ട്. ഇപ്പോൾ HPV vaccination എന്ന് പുറപ്പെട്ടിട്ടുണ്ട്. HPV vaccination എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്തൊക്കെ പാർശ്വഫലങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾ പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതിന് എത്ര ഒരു അത് അനാവശ്യമാണ്, അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് കുറേയുണ്ട്. സോ ഈ whole vaccination thing is a big scam. ഇപ്പോൾ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയാൽ പോലും നമ്മൾക്ക് അതിനെ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് ചെയ്യാൻ പ്രോപ്പർ ചാനലുകൾ ഒന്നുമേ ഇല്ല. ആക്ച്വലി പണ്ട് ഉണ്ടായിരുന്ന ഒരേ റൂട്ട് വന്നിട്ട് ഡിസ്ട്രിക്ട് ഇമ്മ്യൂണൈസേഷൻ ഓഫീസറുടെ അടുത്ത് നമ്മൾ പോയി പരാതിപ്പെട്ട് അവർ വന്നിട്ട് AEFI സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. എന്നാൽ പോലും that is a black box. അവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിലെന്ത് പറ്റി, അതിൻ്റെ അപ്ഡേറ്റോ ഒരെണ്ണം പോലും നമുക്കൊന്നും അറിയില്ല. അതവിടെ കിടക്കും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ ഡോക്ടർ ജേക്കബ് പുലിയൽ ഒരു കോടതി കേസ് കൊടുത്തിട്ട് മെയ് 2022 സുപ്രീം കോടതിയിൽ വിധി വന്നു, AEFI should be made in a transparent system visible എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കേട്ടിട്ട് ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന ഒരേ കാര്യം, കോവിൻ പോർട്ടലിൽ രജിസ്റ്റർ AEFI എന്ന് ഒരു എക്സ്ട്രാ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതിൽ പോയി നിങ്ങളൊരു ഫോം ഫില്ലപ്പ് ചെയ്യാൻ പറ്റും, സബ്മിറ്റ് ബട്ടൺ കൊടുക്കാൻ പറ്റും, കഴിഞ്ഞു, അത്ര തന്നെ. പിന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല. Nobody will call you, nothing will happen, it's a black box. ചുമ്മാ അവർ കോടതി പറഞ്ഞു എന്നതിന് വേണ്ടി ഒരു കാട്ടിക്കൂട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. സോ ഇതാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഇത് ഞാൻ ഇന്ന ഗവൺമെൻറ് എന്ന് പറയുന്നില്ല. I mean central, state, everybody is hand in glove in this. So they just don't care about people. And ജനങ്ങൾക്ക് വന്നിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഈ കോവിഡിന് വാക്സിൻ ആവശ്യമുണ്ടോ, ഒരു തെറ്റിദ്ധാരണ എല്ലാവരുടെ മനസ്സിലും എത്തിച്ചു, വാക്സിനാണ് സേവിയർന്ന്. അതൊരു വലിയ നുണയാണ്. വാക്സിൻ അല്ല സേവിയർ. ആക്ച്വലി ആഫ്രിക്കയിൽ, which is actually a continent that was not vaccinated in large sense, നമുക്ക് കോവിഡ് മരണം വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. Wherever there was vaccine, you have more deaths. This correlation is very clear to establish. You can go to Our World in Data, go to COVID vaccination data page, give the countries that you are interested in, Check for any period. You can see a wave after the vaccinations are starting.
സുരക്ഷിതവും ഫലപ്രദവുമായവയാണ് വാക്സിനുകളെന്ന് സർക്കാരുകൾ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും ഇവയെക്കുറിച്ചുള്ള തങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. തങ്ങളുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടതുപോലെ ഇനിയാർക്കും ഇത്തരമൊരു നഷ്ടം സംഭവിക്കാതിരിക്കാനാണ് വിഷയത്തിൽ സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും ഇവർ വ്യക്തമാക്കി.